ആരോഗ്യരംഗത്ത് സമീപകാലത്ത് ജില്ല വലിയ മുന്നേറ്റം നടത്തിയതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. സംസ്ഥാന യുവജന കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ചിയാർ കോവിൽമല ITDP ഹാളിൽ സംഘടിപ്പിച്ച ആരോഗ്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലയിലെ ജനങ്ങൾക്ക് മെഡിക്കൽ കോളേജ് വലിയ അനുഗ്രഹമായി മാറിയിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത കാലത്താണ് ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് 50 ഡോക്ടർമാരുടെ പോസ്റ്റിന് അനുമതി നൽകിയത്. ഒരു മെഡിക്കൽ കോളേജിലേക്ക് ഒറ്റയടിക്ക് 50 ഡോക്ടർമാരുടെ പോസ്റ്റ് അനുവദിക്കുന്നത് സംസ്ഥാനത്താദ്യമാണ്. ജില്ലയിലെ ജനങ്ങൾക്ക് മെഡിക്കൽ കോളേജ് വലിയ അനുഗ്രഹമായി മാറിയിരിക്കുന്നു. ആധുനിക ചികിത്സാ സൗകര്യം മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്ക് ഗ്രാമീണ മേഖലയിൽ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസം നേടാനുള്ള സൗകര്യം കൂടിയാണ് മെഡിക്കൽ കോളേജിലൂടെ ലഭിച്ചത്.
1.5 വർഷക്കാലം കൊണ്ട് പണി കംപ്ലീറ്റ് ചെയ്ത്, എനിക്ക് തോന്നുന്നത് അതിന്റെ സോഴ്സ് ഇവിടെ നിന്നല്ലേ, നമ്മൾ അഞ്ചുരുളിയിൽ നിന്ന് വെള്ളം എടുത്തു കൊണ്ടുവരുന്ന പദ്ധതി നമുക്ക് പൂർത്തീകരിക്കാം. ഇനി ഏതെങ്കിലും സ്ഥലങ്ങളിൽ ആ വെള്ളം കയറി ചെല്ലാത്ത ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ അവിടെ പ്രത്യേകമായിട്ടുള്ള പദ്ധതി നമുക്ക് ആവിഷ്കരിച്ച് കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒന്ന്. രണ്ട്, ഈ ഗ്രൗണ്ടിന്റെ കാര്യമാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഹാംജെറ്റ് സ്കീമിലാണ് ഇത്രയും ഒരു കോടി രൂപയുടെ പദ്ധതിയാണ് ചെയ്തത്. അപ്പം ഇത് മാത്രമായിരുന്നില്ല, അതിന്റെ ഒരു പോർഷൻ കുറേ കാര്യങ്ങൾ ചെയ്ത കൂടെ ചെയ്തതാണ്. ഇനി ഈ ഗ്രൗണ്ട് ഒന്ന് ലെവൽ ചെയ്ത് ഇതിന്റെ ചുറ്റുമതിലും തീർത്ത് ഈ നെറ്റൊക്കെ ഒന്ന് കെട്ടി ഈ എന്താ പവലിയൻ ഒക്കെ ഒന്ന് മനോഹരമാക്കി ചെയ്യേണ്ട കാര്യമുള്ളൂ. വലിയ തുക ആവശ്യമില്ല. അത് പഞ്ചായത്തിന് പറ്റുന്ന സ്ഥിതിയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് വന്നപ്പം കോഴിമലയ്ക്കൊരു സമ്മാനം എന്ന നിലയിൽ 5 ലക്ഷം രൂപ അതിനുവേണ്ടി അനുവദിക്കുകയാണെന്നുള്ളത് കൂടി നിങ്ങളെ അറിയിക്കുന്നു. ഈ ഗ്രൗണ്ടും പ്രദേശവും വോളിബോൾ കോർട്ട് അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
പഠനത്തിനും ചികിത്സയ്ക്കുമുള്ള മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ സർക്കാർ തുടരുകയാണ്. MBBS ഒന്നാം വർഷ പരീക്ഷാഫലം വന്നപ്പോൾ 94% വിജയം നേടി ഇടുക്കി മെഡിക്കൽ കോളേജ് ഉന്നത നിലവാരമുള്ള സ്ഥാപനമാണെന്ന് തെളിയിച്ചിരിക്കുകയാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ആരോഗ്യരംഗത്ത് മികച്ച ഇടപെടൽ നടത്തുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യ ക്യാമ്പുകളടക്കമുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്ന യുവജന കമ്മീഷനെ അഭിനന്ദിക്കുന്നതായും മന്ത്രി പറഞ്ഞു. സംസ്ഥാന യുവജന കമ്മീഷൻ അംഗം അബീഷ് അലോഷ്യസ് പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യ അതിഥിയായി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ജോളി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ VR Anandan, Linu Jose, Roy Everest, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇടുക്കി മെഡിക്കൽ കോളേജ്, കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രം, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെയാണ് ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിച്ചത്.